ഈ ശുശ്രൂഷയുടെ ആമുഖ സന്ദേശത്തിൽ ബഹുമാനപ്പെട്ട വിക്കർ ജനറൽ അച്ഛൻ ഉദ്ധരിച്ച ദൈവവചന ഭാഗം തന്നെ ഈ അനുസ്മരണ സന്ദേശത്തിൻ്റെ ആരംഭത്തിലും ഉദ്ധരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിന് ഉള്ളവരാണ്. ജീവിച്ചാലും മരിച്ചാലും ഞാൻ ക്രിസ്തുവിൻ്റെ സ്വന്തമാണ് എന്ന ബോധ്യത്തോടെ, ആത്മവിശ്വാസത്തോടെ 58 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച ബെന്നി എണ്ണക്കാപ്പള്ളി അച്ഛനെ നിറമിഴികളോടെ നമ്മൾ യാത്രയാക്കുകയാണ്. കേവലം 51 ദിവസങ്ങൾക്ക് മുമ്പ് ജൂലൈ 21-ാം തീയതി ഈ ആശ്രമാംഗമായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് പുല്ലോപ്പള്ളി അച്ഛന് നാം യാത്രാവന്ദനമേകിയപ്പോൾ ഈ ബലിവേദിയിൽ നിന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ ബെന്നിയച്ഛൻ നമുക്ക് മുമ്പിൽ ഇന്ന് യാത്ര ചോദിച്ച് കിടക്കുന്നുവെന്ന അവിശ്വസനീയവും വേദനാജനകവുമായ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ പാടുപെടുകയാണ് നമ്മൾ. 28 വർഷം മാത്രം നീണ്ട സന്യാസ പൗരോഹിത്യ ജീവിതത്തിനൊടുവിൽ തീർത്തും അപ്രതീക്ഷിതമായി വിടവാങ്ങിപ്പോകുന്ന ബെന്നിയച്ഛനോടൊപ്പം ഈ ദേവാലയത്തിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ദൈവത്തോട് പരിഭവം തോന്നാം. പലരും ദൈവത്തോട് പിണങ്ങി നിൽക്കുന്നുണ്ടാകും. സങ്കടപ്പെരുമഴയിൽ നനഞ്ഞു നിൽക്കുമ്പോഴും സ്ഥലകാലങ്ങൾക്കതീതനായ ദൈവത്തിൻ്റെ വചനം നമ്മളെ ആശ്വസിപ്പിക്കട്ടെ. തൻ്റെ ഭക്തരുടെ മരണം കർത്താവിന് വിലപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട ബെന്നിയച്ഛനോടൊപ്പം നന്ദിയോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്രശിരസ്കരാകാം. ഞാനൊരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് കർകുറ്റിയിൽ നവസന്യാസാർത്ഥിയായിരുന്നു ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. അന്നൊക്കെ അദ്ദേഹം ബ്രദർ ജോസഫ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഉയർന്ന സ്വരം കൊണ്ട് ആ രൂപം അന്നേ മനസ്സിൽ തങ്ങിയിരുന്നു. പിന്നീട് ഞാൻ സഭാംഗമായപ്പോഴും ധർമാരാമിലെ പരിശീലന കാലത്തും എൻ്റെ മാതൃഇടവകയായ കറുകുറ്റിയിലെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ നേരത്തും എൻ്റെ തിരുപ്പട്ട സ്വീകരണ വേളയിലുമൊക്കെ ജ്യേഷ്ഠതുല്യമായ ആ സ്നേഹം അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുഹൃദയ പ്രവിശ്യയുടെ വചനവേദിയിലും സമഗ്ര ശാന്തിയിലുമൊക്കെ ഒരുമിച്ച് വചനപ്രഘോഷം നടത്താൻ ഇടയായിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ വെച്ചൂർ പള്ളിയിൽ അവിടുത്തെ തിരുനാളിൻ്റെ ഭാഗമായി 13 മണിക്കൂർ ആരാധനയുടെ സമാപന ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയപ്പോൾ ദിവ്യകാരുണ്യം കൈകളിലേന്തി മുഴുവൻ സമയവും ഓർമ്മിച്ച് പ്രാർത്ഥിച്ചത് ബെന്നിയച്ഛനെയാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് വെച്ചൂരിലെ ഇടവകയിൽ അദ്ദേഹത്തോടൊപ്പം ഇടവക ധ്യാനം നടത്തിയതും ഇടവകയിലെ എല്ലാ ഭവനങ്ങളും സന്ദർശിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചതുമൊക്കെ ആ സമയം ഓർമ്മയിൽ നിറഞ്ഞു വന്നു. ബെന്നി എണ്ണക്കാപ്പിള്ളിയച്ഛൻ ഇന്ന് ഓർമ്മയാകുമ്പോൾ എന്ത് ഓർമ്മയാണ് അദ്ദേഹം നമ്മുടെ മനസ്സുകളിലും ജീവിതത്തിലും ബാക്കി വെച്ചിട്ട് പോകുന്നത്? സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49-ാമത്തെ തിരുവചനമാണ്. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ. എന്ത് തീയെക്കുറിച്ചാണ് ക്രിസ്തു പറഞ്ഞത്? അത് മറ്റൊന്നുമല്ല, അത് സുവിശേഷത്തെക്കുറിച്ച് തന്നെയാണ്. സുവിശേഷം തീയാണെന്നാണ് അവൻ നമ്മോട് പറഞ്ഞത്. ദൈവസ്നേഹത്തിൻ്റെ ചൂട് പകരുന്ന, നമ്മിലെ ഇരുളിനെ പ്രകാശിപ്പിക്കുന്ന, നമ്മളിലെ സ്വാർത്ഥതയെ ദഹിപ്പിക്കുന്ന തീ. സുവിശേഷം തീയാണെങ്കിൽ ആ തീ ജീവിതകാലം മുഴുവൻ, വിശിഷ്യ തൻ്റെ സന്യാസ പൗരോഹിത്യ ജീവിതത്തിലുടനീളം സംവഹിച്ച പകർന്ന തീപ്പന്തമായിരുന്നു ബഹുമാനപ്പെട്ട ബെന്നി എണ്ണക്കാപ്പിള്ളി അച്ഛൻ. കർമ്മലയുടെ സ്വന്തം ഏലിയാ പ്രവാചകനെ പോലെ സൈന്യങ്ങളുടെ കർത്താവിനെ കുറിച്ചുള്ള തീഷ്ണതയാൽ ഞാൻ ജ്വലിക്കുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിലൂടെ ഏറ്റുപറഞ്ഞ് സുവിശേഷ അഗ്നിയായി മാറിയ ജീവിതമാണ് ബെന്നി അച്ഛൻ്റേത്. ആ തീയുടെ ചൂടും തീക്ഷ്ണതയും പ്രകാശവുമൊക്കെ അവസാനം വരെ അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. അനേകായിരങ്ങളിലേക്ക് ആ തീജ്വാല അദ്ദേഹം പടർത്തി. അനേകം ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യിച്ച, ശുദ്ധീകരിച്ച തീയും തീപ്പന്തവുമായി മാറി ബെന്നി അച്ഛൻ്റെ ജീവിതം.
തനിക്ക് ദൈവം ദാനമായി നൽകിയ വലിയ ശബ്ദത്തെ ദൈവവചനം പറയാൻ മാത്രം, ദൈവത്തിൻ്റെ സ്തുതിഗീതങ്ങൾ ഉയർത്താൻ മാത്രം അദ്ദേഹം വിനിയോഗിച്ചു. എത്രയോ കുടുംബങ്ങളും വ്യക്തികളും ഇടവകകളുമൊക്കെ ആ ദൈവ സ്നേഹാഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെട്ടു. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ആസക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും എത്രയോ പേർ മോചനം പ്രാപിച്ചു. എത്രയോ സമർപ്പിത ജീവിതങ്ങളും പൗരോഹിത്യ ജീവിതങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണത്താൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ടു. തീഷ്ണത എന്ന പദം ബെന്നിയച്ഛൻ്റെ ജീവിതത്തിൻ്റെ പര്യായ പദമാണ്. തീഷ്ണത എന്ന പദം തീയിൽ നിന്ന് ആരംഭിക്കുന്നത് പോലെ ബെന്നിയച്ഛൻ്റെ ജീവിതവും സുവിശേഷമാകുന്ന തീയിൽ നിന്നാരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് എണ്ണയ്ക്കാപ്പള്ളി. അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, പ്രാർത്ഥനയുടെ എണ്ണ പകർന്ന് അദ്ദേഹം ആ തീ കെടാതെ കത്തിജ്വലിപ്പിച്ചു. ഞങ്ങളുടെ പ്രവിശ്യാംഗമായ പ്രശാന്ത് പാലക്കാപ്പള്ളി അച്ഛൻ ബെന്നി അച്ഛനെ കുറിച്ച് ഇന്ന് എഴുതിയിട്ടുള്ള ഒരു അനുസ്മരണക്കുറിപ്പിൽ തിരുഹൃദയ പ്രവിശ്യയുടെ ആധുനിക പൗലോസ് എന്നാണ് ബെന്നി എണ്ണയ്ക്കാപ്പള്ളി അച്ഛനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റോയ് പാലാട്ടി അച്ഛനും ഇതുപോലെ തന്നെയുള്ള അനുസ്മരണത്തിൽ ക്രിസ്തുവിൻ്റെ പടയാളി എന്ന പൗലോസിൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതെ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന പൗലോസിന് സമാനമായ തീക്ഷ്ണതയോടെ സുവിശേഷ വേല ചെയ്തു ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. കർത്താവ് ഈശോ മിശിഹായോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്തിന് എന്നെ വേർപെടുത്താൻ കഴിയും എന്ന പൗലോസിൻ്റെ വചനത്തെ അനുസ്മരിപ്പിക്കുമാറ് സുവിശേഷത്തിന് വേണ്ടി സമ്പൂർണമായി ആത്മാർപ്പണം ചെയ്ത ജീവിതമായിരുന്നു ബെന്നിയച്ഛൻ്റേത്. നവസന്യാസകാലത്തും ദൈവശാസ്ത്ര പഠനകാലത്തുമെല്ലാം ഈ ദൈവവചന ശുശ്രൂഷയ്ക്കായി ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം ഒരുങ്ങിയിരുന്നു. പൂർവ്വപിതാക്കന്മാർ സവിശേഷ പൈതൃകമായി CMI സഭയ്ക്ക് നൽകിയിട്ടുള്ള വചനപ്രഘോഷണ പ്രേഷിതത്വം തിരുഹൃദയ പ്രവിശ്യയിൽ നിന്നും അന്യം നിന്നു പോകാതിരിക്കാൻ പൊതു തലമുറയിൽ വഴിവെട്ടിയ വചനപ്രഘോഷകനാണ് ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. പല യുവധ്യാന ഗുരുക്കന്മാരെയും കൂടെ കൊണ്ട് നടന്ന് അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരെയും നേടേണ്ടതിന് എല്ലാവർക്കുമായി വിശുദ്ധ പൗലോസിനെ പോലെ അദ്ദേഹവും സാധാരണക്കാരും സമ്പന്നരുമൊക്കെ ബെന്നിയച്ഛൻ്റെ സൗഹൃദ വലയത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ ഭാഗവാക്കുകളുമൊക്കെയായി തീർന്നിട്ടുണ്ട്. ശുശ്രൂഷകരോടും സഹായികളോടും സ്നേഹനിർഭരമായി പെരുമാറി പൗലോസിനെ പോലെ അവരെ കൂട്ടുവേലക്കാരായി കണ്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്ന് ഒരു സുവിശേഷകനായിരുന്നു ബെന്നിയച്ഛൻ. ബെന്നിയച്ഛൻ്റെ CMI സഭയിലെ പരിശീലന കാലത്ത് ആദ്യ വർഷങ്ങളിൽ ഗുരുക്കന്മാരിൽ ഒരാൾ എഴുതിയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ ഫയലെടുത്ത് വായിച്ചു നോക്കുകയുണ്ടായി. He has a magnificent spirit of service and sacrifice എന്നാണ് പരിശീലനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൽ സേവനത്തിൻ്റെയും ത്യാഗമനോഭാവത്തിൻ്റെയും മഹത്തായ ചൈതന്യമുണ്ട്. അതേ, ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ്റെ ജീവിതം ത്യാഗമനോഭാവത്തിൻ്റെയും സ്വയം എന്നുള്ള ശുശ്രൂഷയുടെയും ആത്മസമർപ്പണമായിരുന്നു. കഠിനാധ്വാനത്തിൻ്റെ ആൾരൂപമായിരുന്നു ബെന്നിയച്ഛൻ. ആർക്കു വേണ്ടിയും ത്യാഗമേറ്റെടുത്ത് ഏതൊരു ശുശ്രൂഷയും ചെയ്തു കൊടുക്കാൻ ഒരു മടിയും കാണിക്കാതിരുന്ന വ്യക്തി. ചെറുതു മുതൽ വലുതുവരെ ഏത് ജോലിയും എവിടെയും എപ്പോഴും ചെയ്യാൻ തയ്യാറുള്ള വ്യക്തിത്വം. ജീവസ്ധ്യാന കേന്ദ്രത്തിൽ കറിക്കരിയാനും തറ തുടയ്ക്കാനും മുറികളൊരുക്കാനുമൊക്കെ അദ്ദേഹം മുന്നിൽ നിന്നിട്ടുണ്ട്. ഞങ്ങളുടെ കറുകുറ്റിയിലെ ക്രിസ്തുരാജാശ്രമ ദേവാലയം ഇടവകയായി 1998 പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ, രൂപീകൃതമായപ്പോൾ ബഹുമാനപ്പെട്ട കോളുതറയച്ഛനോടൊപ്പം അവിടെ സഹവികാരിയായി 6 വർഷക്കാലത്തോളം പിന്നീട് കോയിക്കരച്ഛനോടൊപ്പവും ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. അവിടെ ഒരു സിമിത്തേരി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇടവക ജനത്തോട് ഒപ്പം നിന്ന് ഒരു തൊഴിലാളിയെപ്പോലെ കുഴിയെടുത്തും കല്ല് ചുമന്നും അധ്വാനിച്ച വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. അദ്ദേഹത്തിൻ്റെ വിയർപ്പ് വീണിട്ടുള്ള മണ്ണാണിത്. ആ ഇടവകയെ രൂപപ്പെടുത്തുവാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മണപ്പുറം ആശ്രമത്തിലെ അംഗമായിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രിയോർ ജോസ് പടയാട്ടി അച്ഛനോടും ജോൺസൺ വാഴപ്പള്ളി അച്ഛനോടും ചേർന്ന് ആശ്രമത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി രാപ്പകൽ കഠിനാധ്വാനം ചെയ്തതും ആർക്കും വിസ്മരിക്കാൻ കഴിയുകയില്ല.
ആ പുനർനിർമ്മാണം പൂർത്തിയായതിനു ശേഷം അദ്ദേഹം അവിടെ അംഗമായിരുന്നിടത്തോളം കാലം വൈദിക വിദ്യാർത്ഥികളെ കൂട്ടി അവിടുത്തെ വരാന്തയും തറയുമൊക്കെ എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കുന്നതിൽ പോലും ബദ്ധശ്രദ്ധനായിരുന്നു. അധ്വാനത്തിൻ്റെ ആൾരൂപമായിട്ട് ജീവിച്ചിട്ടാണ് ബെന്നിയച്ഛൻ നമ്മോട് വിട പറയുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം പ്രാർത്ഥനക്കാരനാണ് നമ്മുടെ മുമ്പിൽ വിട പറയാൻ വെമ്പി കാത്തു നിൽക്കുന്നത്. ബെന്നിയച്ഛനെ അടുത്തറിയുന്നവർക്കറിയാം, അദ്ദേഹത്തിന് അല്പം ശാഠ്യ സ്വഭാവമുണ്ട്. താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നടപ്പിലാക്കണം, നിർവഹിക്കണമെന്നുള്ളൊരു ശാഠ്യം ജീവിതത്തിൽ അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ മനുഷ്യരോടല്ല അദ്ദേഹം കൂടുതലും ശാഠ്യം കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം കൂടുതലും ശാഠ്യം കാണിച്ചിട്ടുള്ളത് ദൈവത്തോടാണ്, ദൈവത്തിൻ്റെ മുമ്പിലാണ്. ബെന്നിയച്ഛനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ശാഠ്യമായിരുന്നു. എനിക്കിത് കിട്ടണം, ഇത് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു മനോഭാവത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാഠ്യത്തോടെ പ്രാർത്ഥിച്ച, തപസ് ചെയ്ത, ഉപവാസമനുഷ്ഠിച്ച വ്യക്തിയാണ് ബെന്നിയച്ഛൻ. മറ്റുള്ളവർക്ക് വേണ്ടി മുട്ടിപ്പായി മുട്ടുകുത്തി പലപ്പോഴും മുട്ടിൽ ഇഴഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ട്. കറുകുറ്റി ആശ്രമത്തിൻ്റെ മുമ്പിൽ റെയിൽവേ സ്റ്റേഷൻ വരെ ഉള്ള വഴിയിൽ 100-ലധികം പടികളുണ്ട്. താഴെ നിന്ന് മുകളിലേക്ക് ആ കോൺക്രീറ്റ് പടികളിൽ ചവിട്ടി മാത്രമേ നമുക്ക് മുകളിലേക്ക് എത്താൻ കഴിയൂ. അവിടെ 25 വർഷങ്ങൾക്ക് മുമ്പ് ബെന്നിയച്ഛനും എറണാകുളത്തും ആലുവയിലും അങ്കമാലിയിലും മറ്റു പരിസരങ്ങളിലുമൊക്കെയുള്ള കുറേ മനുഷ്യരും ചേർന്ന്, ചെറുപ്പക്കാരും ചേർന്ന് ആരംഭിച്ചൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും ഏറ്റവും താഴത്തെ പടിയിൽ നിന്ന് മുട്ടുകുത്തി മുട്ടിൽ ഇഴഞ്ഞ് കയ്യിൽ മെഴുതിരികളും പിടിച്ച് ആശ്രമ ദേവാലയം വരെ ജപമാല ചൊല്ലി നടത്തുന്ന ഒരു പ്രാർത്ഥനായജ്ഞം. ഈ പ്രാർത്ഥന മറ്റു മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള മുട്ടിപ്പായ പ്രാർത്ഥനയാണ്, ശാഠ്യത്തോടു കൂടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ബെന്നിയച്ഛൻ്റെ മുട്ടിലെ തയമ്പിൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മുട്ടിപ്പായുള്ള പ്രാർത്ഥനയുടെ ശാഠ്യത്തോടെയുള്ള പ്രാർത്ഥന അടയാളം നമുക്ക് കാണാൻ കഴിയും.
മാറി നിന്ന് വിശുദ്ധി തേടിയവനല്ല ബെന്നിയച്ചൻ എന്ന പുരോഹിതൻ. മാറാതെ നിന്ന് ദൈവത്തോടും മനുഷ്യരോടുമുള്ള ബന്ധത്തിൽ മാറാതെ നിന്ന് വിശുദ്ധി നേടിയ വ്യക്തിയാണ്. നമുക്കദ്ദേഹത്തടുത്തറിയാമെന്നൊക്കെ അറിയാം. സ്വന്തം ജീവിതത്തിൽ കുറേയേറെ സഹനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. സ്വന്തം വ്യാധികളും ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളുമായി മല കയറിയവനാണ് ബെന്നിയച്ചൻ. ഒരു സന്യാസിയുടെ ആത്മബലം സൗകര്യങ്ങളല്ല, സഹനങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തി. സ്വന്തം സങ്കടങ്ങളെ താലോലിച്ച് ജീവിക്കാനുള്ളതല്ല പൗരോഹിത്യം, അത് മറ്റുള്ളവരുടെ ദുഃഖമേറ്റെടുത്ത് സഹനദാസനാകാനുള്ള വിളിയാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിച്ചു ബെന്നിയച്ചൻ. സ്വന്തം രോഗത്തെ മറന്നുകൊണ്ട് വേദന കടിച്ചമർത്തിപ്പോലും ഇവിടുത്തെ ആലുവ കൺവെൻഷൻ്റെ പന്തലിൽ എത്തിച്ചേർന്ന ബെന്നിയച്ചനെ നമുക്ക് മറക്കാൻ കഴിയുകയില്ല. സ്വന്തം ജീവിതത്തിൽ ഒരു മനുഷ്യ വ്യക്തി എന്ന നിലയിൽ ചിലപ്പോഴെങ്കിലും ഉണ്ടായിട്ടുള്ള മോഹഭംഗങ്ങൾ പോലും ആരുമായിട്ടും പങ്കുവെക്കാതെ, ആരോടും ഒരു കുറ്റമെന്ന രീതിയിൽ പറഞ്ഞു നടക്കാതെ അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു സഹനദാസനെ നമുക്ക് ബെന്നിയച്ചനിൽ കാണാൻ കഴിയും. അദ്ദേഹം എന്നും ഞങ്ങൾ സഭാംഗങ്ങൾക്കും അദ്ദേഹവുമായിട്ട് കണ്ടുമുട്ടുന്നവർക്കും ഇടപഴകുന്നവർക്കുമൊക്കെ സൗഹൃദത്തിൻ്റെ കൂടപ്പിറപ്പ് സ്നേഹത്തിൻ്റെ മനുഷ്യനായിരുന്നു. താൻ ദൈവവിളി പ്രോത്സാഹനം നൽകി കണ്ടെത്തി സഭയിലേക്ക് കൊണ്ടുവന്ന അനുജന്മാർ മുതൽ എല്ലാവരോടും ഊഷ്മളമായി സൗഹൃദം സൂക്ഷിച്ചിരുന്നു. ചെറുപ്പക്കാരിയൊക്കെ എടാ മോനെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് ആ ഊഷ്മളത അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. മറ്റുള്ളവരോടുള്ള കരുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നിതാന്തമായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷ.
കഴിവുകളെ ആത്മവിശ്വാസത്തോടും ദൈവവിശ്വാസത്തോടും കൂടി വർദ്ധിപ്പിച്ച് ലോകത്തിന് മുഴുവൻ സന്തോഷമായി മാറിയ ഈ സഹോദരനെ കുറിച്ചോർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. CMI സഭയിലും കൊച്ചി തിരുഹൃദയ പ്രവിശ്യയിലും അഭിമാനവും ആഹ്ലാദവുമായി ഈ വൈദിക സഹോദരൻ്റെ ഓർമ്മയുണ്ടാകും. ഞങ്ങളെന്നും നിങ്ങളോട് കടപ്പെട്ടവരായിരിക്കും. പ്രിയപ്പെട്ട സഭാംഗങ്ങളെ, പ്രത്യേകിച്ചും CMI സഭയിലെ എൻ്റെ കുഞ്ഞനുജന്മാരെ, നമുക്ക് ദൈവീക തീക്ഷ്ണതയുടെ ഉദാത്തമായ മാതൃകയായി, അർപ്പണബോധത്തിൻ്റെ അനിതര സാധാരണമായ സാക്ഷ്യമായി, കഠിനാധ്വാനത്തിൻ്റെ സ്വന്തം എന്നുള്ള കരുതലിൻ്റെ, ദൈവത്തോട് ചേർന്ന് സന്തോഷമനുഭവിക്കുന്നതിൻ്റെ ഒക്കെ മാതൃകയായി ബെന്നിയച്ഛൻ എന്നും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട ബെന്നിയച്ഛ, ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അങ്ങ് കർത്തൃസന്നിധിയിലേക്ക് യാത്ര പോവുകയാണ്. ദൈവസ്നേഹത്തിൻ്റെ തീപ്പന്തമായി ഞങ്ങളുടെ മധ്യേ അങ്ങ് പ്രജ്വലിച്ചതിന് നന്ദി. 18 ദിവസമായി നിലച്ച ആ പ്രൗഢസ്വരം ആലുവായിലും മറ്റജപാലന വേദികളിലും ഇനി മുഴങ്ങില്ല എന്ന് ഞങ്ങൾ സങ്കടത്തോട് ഓർക്കുന്നു. എങ്കിലും ദൈവസ്നേഹത്തിൻ്റെ തീവ്രതയും തീക്ഷ്ണതയും ഉണർത്തിക്കൊണ്ട് ആ സ്വരം ഇനിയും ഞങ്ങളുടെ കാതുകളിൽ പ്രതിധ്വനി ഉണർത്തുമെന്ന് തീർച്ചയാണ്. പ്രിയ ബെന്നിയച്ച, സ്നേഹവന്ദനം.